നബി വാക്യം: നേരം ഇരുട്ടിയാൽ കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് നിങ്ങൾ തടയുക. കാരണം ആ സമയം പിശാചുക്കൾ ഭൂമിയിൽ പരക്കുന്നു. ഉറങ്ങുന്ന സമയമായാൽ വാതിലുകൾ ഭദ്രമായി അടക്കുകയും ബിസ്മി ചൊല്ലി അഥവാ ദൈവനാമം ഉച്ചരിച്ച് വിളക്കുകൾ കെടുത്തി ഉറങ്ങാൻ കിടക്കുക. കുടിവെള്ളവും ആഹാരപദാർത്ഥങ്ങളും നന്നായി മൂടി വെക്കുക. മനുഷ്യരുടെ ക്ഷേമവും സുരക്ഷയുമാണ് പ്രവാചക നിയോഗത്തിൻ്റെ ലക്ഷ്യമെന്ന് ഖുർആൻ അടിവരയിട്ട് ആവർത്തിച്ച് പറയുന്നുണ്ട്. നബിയുടെ ഓരോ കൽപ്പനകളും നിർദ്ദേശങ്ങളും തികച്ചും ജനക്ഷേമം മുൻനിർത്തിയുള്ളതാണ്. രാത്രിയായാൽ കുട്ടികളെ പുറത്തു വിടരുത്. കാരണം കുട്ടികളെ വഴിതെറ്റിക്കുന്ന മനുഷ്യ ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കൾ അവരെ അപകടത്തിലാക്കും. നമുക്കറിയാമല്ലോ, ഇക്കാലത്ത് പകൽ സമയത്ത് പോലും കുട്ടികൾക്ക് യാതൊരു സുരക്ഷയുമില്ല. അപ്പോൾ പിന്നെ രാത്രികാലത്തെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നവരും ലഹരി മാഫിയകളും എത്ര എത്ര കുട്ടികളെയാണ് റാഞ്ചിക്കൊണ്ടുപോകുന്നതും വഴികേട്ടിലാക്കുന്നതൊക്കെ. നബിയുടെ മറ്റൊരു ഉപദേശം രാത്രിയായാൽ വിളക്കുകൾ അണക്കുക എന്നാണ്, അഥവാ തീ കെടുത്തുക. ഇക്കാലത്ത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരൊക്കെ നന്നായി ക്ലോസ് ചെയ്യുക. അതുപോലെ ഭക്ഷണപദാർത്ഥങ്ങളും കുടിവെള്ളവുമൊക്കെ നന്നായി മൂടി വെക്കുക. കാരണം പലതരം ബാക്ടീരിയകളും രോഗാണുക്കളുമൊക്കെ ഭക്ഷ്യപദാർത്ഥങ്ങൾ പ്രവേശിക്കുകയും തൽഫലമായി പല രോഗങ്ങൾ പിടിപെടുവാനും സാധ്യതയുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ പിശാചുക്കളിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടുള്ള പല പ്രാർത്ഥനകളും നബി പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നന്നായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ രാത്രി സുരക്ഷിതമായി വിശ്രമിക്കുവാനും ഉറങ്ങുവാനും കഴിയും.